അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിനെതിരെ വ്യാപക പ്രതിഷേധം. റിപ്പോർട്ടിനെതിരെ പ്രത്യക്ഷ സമര പരിപാടികൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ. നാട്ടുകാരെ കുടിയൊഴിപ്പിച്ച് പെരിയാർ ടൈഗർ റിസർവ് മുതൽ ആനമുടി ചോല വരെ ഏകവന പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയാണിതെന്നാണ് ആരോപണം. ജനകീയ പ്രക്ഷോഭത്തോടൊപ്പം നിയമപരമായ നടപടികളും സ്വീകരിച്ച് ശക്തമായി പ്രതിരോധിക്കുവാനാണ് നാട്ടുകാരുടെ നീക്കം.
ഒരു വർഷത്തെ പഠനത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം വിദഗ്ധ സമിതി ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഇടക്കാല റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മുമ്പ് വിശാലമായ ആനത്താരകൾ ചിന്നക്കനാലിൽ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ റിസോർട്ടുകളും മറ്റ് നിർമ്മിതികളും മൂലം ഈ ആനത്താരകൾ പൂർണ്ണമായും അടഞ്ഞുവെന്നും പുതിയ ആനത്താരകൾ തുറക്കണമെന്നും നിർദ്ദേശമുണ്ട്. ആനകൾക്ക് മതികെട്ടാൻ ചോലയിലേക്ക് മാറുവാൻ 301 കോളനി പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നും രാത്രികാലങ്ങളിൽ ഇടറോഡുകളിലൂടെയുള്ള വിനോദസഞ്ചാരം നിരോധിക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇതിനോടൊപ്പം റേഷൻ കടകൾക്ക് ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും പകൽ സമയത്ത് മാത്രം അരി നൽകണമെന്നും നിർദ്ദേശമുണ്ട്. ഈ പരാമർശങ്ങളെല്ലാം തങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഒരു കാരണവശാലും ജനങ്ങൾക്ക് അംഗീകരിക്കാത്ത തരത്തിലല്ല റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. കൃത്യമായിട്ടും ഭരണഘടന ഉറപ്പ് നൽകുന്ന മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് കൃത്യമായ ഒരു റിസർവ് ഏരിയയിൽ ജനം അധിവസിക്കുന്നത് പോലെയുള്ള റിപ്പോർട്ടുമായാണ് വനംവകുപ്പ് മുമ്പോട്ട് പോകുന്നത്. ഇത് പെരിയാർ ടൈഗർ റിസർവ് മുതൽ ആനമുടിച്ചോല വരെയുള്ള ഏരിയയിൽ ഏകവന പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോടതിയിലൂടെ ജനപ്രതിനിധികളുടെ സഹായത്തോടു കൂടി തന്നെ നടപ്പാക്കി വരുന്ന പദ്ധതിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. രാത്രി യാത്രാ നിരോധനം, അതുപോലെ റേഷൻ വാങ്ങിക്കാൻ 7 മണിക്ക് മുമ്പ് റേഷൻ വാങ്ങണം തുടങ്ങിയ സാധാരണക്കാരുടെ ജീവിതത്തെ വളരെ വികലമായി ബാധിക്കുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ജനങ്ങൾ എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഇത് ജനകീയമായ പ്രക്ഷോഭത്തോടൊപ്പം നിയമപരമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നതായി.
എന്തായാലും വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിരോധം തീർക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Udumbanchola.